ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്രാടത്തലേന്നത്തെ കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ പോളയത്തോട് വഴിയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി ഗ്ലാസ് കാത്തിട്ടത് കൊണ്ട് തന്നെ ശ്രീമോൻ ഒരു ഷൂ എടുത്ത് അങ്ങ് വെളിയിൽ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനും മോനും കൂടെ ഒരുപാട് സമയം പോയി നോക്കിയിട്ടാണ് കിട്ടിയത്. അപ്പോഴത്തെ ഗേറ്റ് തുറന്ന് നമുക്ക് പോകാൻ പറ്റിയില്ല, ഏട്ടനില്ലാത്തത് കൊണ്ട്. അങ്ങനെ പിന്നെ കുറേ സമയം നമുക്ക് പോസ്റ്റ് ആവേണ്ടി വന്നു. അത് കഴിഞ്ഞ് സ്പീഡ് ആൻഡ് സേഫിലായിരുന്നു അയച്ചിട്ടുള്ളത്. നമ്മളതൊക്കെ വാങ്ങിച്ചു. പോളയത്തോട്ടി പർപ്പിളിലൊന്ന് കയറി. എനിക്കൊരു ഫൗണ്ടേഷൻ വാങ്ങിക്കണമെന്നൊരാഗ്രഹം. ഫൗണ്ടേഷനൊന്നും അങ്ങനെ അധികം ഞാൻ ഉപയോഗിക്കാറില്ല, അധികമൊന്നല്ല ഞാൻ ഉപയോഗിക്കാറേ ഇല്ല. അപ്പം ഒരെണ്ണം വാങ്ങിക്കണം, ഫോട്ടോഷൂട്ടിനും ഓണത്തിനും ഒക്കെ ഇടാമെന്നും കരുതിയാണ് കയറിയത്. ശ്രീമോൻ്റെ ബർത്ത്ഡേയുടെ സമയത്തൊന്ന് പോയായിരുന്നു. അന്നേരം എനിക്ക് ചേരുന്ന ഒരെണ്ണം കിട്ടിയെങ്കിലും സ്റ്റോക്കില്ലായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പർപ്പിളിൽ ചെന്ന് ഇത് നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് ചേരുന്നുണ്ടായിരുന്നു. അന്നേരം അതും സ്റ്റോക്കില്ല. യോഗമില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ വാങ്ങിച്ചില്ല. അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരുപാട് സമയം ഞാൻ അവിടെ നിന്നില്ല, വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് മൈജിയിലോട്ട് വരണമായിരുന്നു. നമുക്കൊരു സ്ക്രാച്ച് ആൻഡ് വിൻ ഉണ്ടായിരുന്നു. TV വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ആ സ്ക്രാച്ച് ആൻഡ് വിന്നിൽ സ്ക്രാച്ച് ചെയ്തപ്പോൾ നമുക്ക് 5 നമുക്ക് കിട്ടിയത്. 5% നമുക്ക് ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് 1800 സംതിങ്ങിന് എന്തോ പർച്ചേസ് ചെയ്യായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ പോയ ദിവസം സ്ക്രാച്ച് ആൻഡ് വിന്നിൻ്റെ കൂപ്പൺ അവരുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഒരു ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുക്കറൊക്കെ വേണമായിരുന്നു. അപ്പോൾ കുക്കർ വാങ്ങിക്കണമെന്ന് നേരത്തെ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ നമുക്ക് ഇതുകൂടെ നോക്കിയിട്ട് എത്ര കിട്ടുമോ നോക്കിയിട്ട് വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ 3 ലിറ്ററിന് ഞാൻ ആദ്യം നോക്കി, അന്നേരം റേറ്റ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നത് എല്ലാവരും അടയ്ക്കുകയും തിരിക്കുകയും ചെയ്തതുകൊണ്ടായിരിക്കും അത് അടയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ വേറെ ഒരെണ്ണം എടുക്കണം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ കാസ്ട്രോൾ നോക്കി. എൻ്റെ കാസ്ട്രോൾ താഴെ വീണ് പൊട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ വേറെ കാസ്ട്രോൾ ഒരെണ്ണം എടുത്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇത്രയും നമുക്ക് രൂപയുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എല്ലാം ഗ്ലാസും കപ്പ് സോസറും ഒക്കെ, അതൊന്നും എനിക്ക് വേണ്ട, അതൊക്കെ ആവശ്യം പോലെ ഉണ്ട്, വെക്കാൻ പോലും സ്ഥലമില്ല. അങ്ങനെ പിന്നെ ഞാൻ 5 ലിറ്ററിൻ്റെ ഒരു കുക്കറും എടുത്തു, ഒരു കാസ്ട്രോളും എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു ബാക്കി പൈസയ്ക്ക് നമുക്ക് താഴെ പോയി വാച്ച് വല്ലതും ഉണ്ടെങ്കിൽ നോക്കാം എന്നും പറഞ്ഞ് താഴെ വന്നു. അപ്പം നമ്മുടെ റേഞ്ചിലുള്ള വാച്ചൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് നമ്മളൊരു ചെറിയൊരു സ്പീക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. സ്പീക്കർ ആ ഒരു റേറ്റിൽ അതേ ഉള്ളായിരുന്നു, അത് നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റിയ സ്പീക്കറാണ്. അങ്ങനെ ഞാൻ ആ സ്പീക്കറും ഒക്കെ വാങ്ങിച്ചപ്പോഴത്തേ അവർ സാധനം എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു കുറച്ച് സമയം. അങ്ങനെ സാധനമൊക്കെ ആയിട്ട് അവർ കൊണ്ടു തന്നു. അങ്ങനെ നമ്മൾ സാധനമൊക്കെ ആയിട്ട് ഇങ്ങ് ഇറങ്ങി കേട്ടോ. നമുക്ക് അടുത്തായിട്ട് എനിക്കൊരു ചെരുപ്പ് വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ചെരുപ്പ് വാങ്ങിക്കാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് സ്ഥലമില്ല നമുക്ക് വണ്ടി ഇടാൻ വേണ്ടിയിട്ട്. അതുപോലെ ബ്ലോക്കായിരുന്നു. എന്തൊരു തിരക്കാണ്. നമ്മളെപ്പോലെ തന്നെയല്ലേ എല്ലാവരും സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഇറങ്ങുവാണ്. നമുക്ക് ഭയങ്കര ബ്ലോക്കും, അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് പോയിട്ട് തിരിച്ച് വരാം. ഒന്ന് ബ്യൂട്ടി പാർലറിൽ പോകണമായിരുന്നു, എനിക്കൊന്ന് ത്രെഡ് ചെയ്യണം, പിന്നെ കാശിക്കും ശ്രീമോനും ഒന്ന് മുടി വെട്ടണം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മൾ നേരെ അങ്ങ് പാർലറിലോട്ട് വന്നു. അവിടെ വന്ന് ആദ്യം ശ്രീമോനെയാണ് ഇരുത്തിയത്. ആ ശ്രീമോനെ ഇരുത്തിയ ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇരിക്കുവാണ്. ആദ്യമായിട്ടാണ് അവൻ്റെ മുടി ഇങ്ങനെ വെട്ടുന്നത്.
നമ്മൾ പളനി പോയി മുട്ട അടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ നമ്മൾ പിടിച്ചു വെച്ചൊക്കെ മുറിച്ചു. അന്നേരം കുഞ്ഞിനൊന്നും അറിവൊന്നും ആയിട്ടില്ലായിരുന്നെങ്കിലും നല്ലതായിട്ട് കരഞ്ഞു കേട്ടോ. നമ്മൾ നേർച്ച പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. അങ്ങനെ പിന്നെ നമ്മൾ എന്തായാലും മുട്ട അടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടെ മുട്ട അടിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. മുടി അങ്ങോട്ട് ശരിക്കും വളരുന്നില്ല. ബാക്കിലൊക്കെ മുടി താഴോട്ട് നീളമുണ്ട്, പക്ഷെ തലയിൽ മുടിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാനല്ലേ ഒന്ന് ഷേപ്പ് ചെയ്ത് വെക്കാം, സൈഡൊക്കെ ഒന്ന് ഒതുക്കി ആ ബാക്കിലെ മുടിയൊക്കെ അങ്ങ് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞാണ് നമ്മൾ പോയത്. ആദ്യം ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ തലയിൽ തൊടുന്നൊന്നും അവന് ഇഷ്ടമല്ല. അങ്ങനെ അവന് ദേഷ്യം വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ അവനെ മുറുക്കി പിടിച്ച് വെച്ചാണ് കുറച്ച് സമയം വെട്ടിയത്. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ മതി, ഒന്ന് ഒതുങ്ങിയല്ലോ, അത്രയും മതി, ബാക്കിയൊന്നും വെട്ടണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞങ്ങ് കരഞ്ഞ് കുഴഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ നമ്മൾ ഇറങ്ങി. അവിടെ അപ്പോഴത്തേക്ക് ഒരു കാറുണ്ടായിരുന്നു, അത് കയറി ഇരുത്തിയപ്പോൾ കുറേ സമയം അങ്ങ് സന്തോഷമായി കേട്ടോ. പിന്നെ കാശിയുടെ റോളിൽ കയറി ഇരുന്നിട്ടുണ്ട്. കാശിക്ക് പിന്നെ മുടി വെട്ടാൻ കയറി ഇരുന്നാൽ പിന്നെ ഭയങ്കര ഷോയാണ് കണ്ടോ, പ്രാർത്ഥിക്കുന്ന പോലെ കണ്ണും അടച്ചിരിക്കുവാണ്. അവിടെ ഇരുന്നുകൊണ്ട് നമ്മളെ ഓരോ കോക്കറിയും കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ ചേട്ടൻ പറയും ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരിയെന്ന് പറഞ്ഞാൽ പോലും അവൻ കേൾക്കത്തില്ല. അവൻ എപ്പോഴെങ്കിലും എന്നെ നോക്കണം, ശ്രീമോനെ നോക്കണം. അപ്പോൾ പിന്നെ നമുക്ക് ത്രെഡ് ചെയ്യാനതിന് മുമ്പേ ഞാൻ കയറിയേനെ. അന്നേരം അവിടെ ഫേഷ്യൽ നടക്കുന്നതുകൊണ്ട് ചെയ്യാൻ ആളില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് അകത്ത് കയറി ചെന്നത്, എനിക്ക് പിള്ളേരുടെ കഴിഞ്ഞ് ഞങ്ങൾക്ക് പോകണം, വേഗം ചെയ്ത് തരുമോയെന്ന് ചോദിച്ചപ്പോൾ എന്തായാലും അറിയാവുന്ന ആയതുകൊണ്ട് അവരൊക്കെ ചെയ്ത് തന്നു. അങ്ങനെ ത്രെഡ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോൾ ഞാനിങ്ങ് വെളിയിലിറങ്ങി ശ്രീമോനെയും കൊണ്ട്. അപ്പോഴത്തേക്ക് അവിടുത്തെ ചേട്ടൻ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കാശിയുടെ, അവരുടെ പേജിലിടാനാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങ് ഇറങ്ങി നമുക്ക് റിലയൻസിലൊന്ന് കയറണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പച്ചക്കറി ഒന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ. തിരുവോണത്തിന് തലേന്ന് നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്നുള്ളൂ കേട്ടോ. പൂവും വാങ്ങിക്കാൻ ഇറങ്ങണമല്ലോ. അങ്ങനെ ഇവിടെയും ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ മെയിനായിട്ട് പാമ്പസ് വാങ്ങിക്കാനാണ് റിലയൻസിൽ വന്നത്. അങ്ങനെ അവിടുന്ന് പാമ്പസും ഒക്കെ വാങ്ങിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഒരുപാട് സമയം നിന്നില്ല. പിന്നെ എനിക്ക് മുല്ലപ്പൂ വാങ്ങിക്കണമായിരുന്നു, ഏട്ടൻ്റെ ബാങ്കിൽ പ്രോഗ്രാം ആയതുകൊണ്ട്. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് നമ്മളിങ്ങനെ തിരിച്ച് വീട്ടിലോട്ടിങ്ങ് പോകുന്നു കേട്ടോ. എൻ്റെ ഫോണിൽ ഭയങ്കര ചാർജ് കുറവായിരുന്നു, തീരെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ വേറെ വീഡിയോസൊന്നും എടുത്തതുമില്ല, നമ്മളെവിടെയും പോയില്ല, തിരിച്ച് വീട്ടിലോട്ടിങ്ങ് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് ടച്ച് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.